ഇല്ലെങ്കിൽ സ്വന്തം ഫോൺ കൊണ്ട് അർസക്കടയിൽ കൊണ്ട് വിൽക്കുക, അവര് ഫോൺ വിറ്റിട്ട് ഇത് അർസ കൊടുക്കുക. അല്ലാതെയും പിള്ളേർ കടങ്ങൾ ചോദിക്കുമ്പോൾ അർഷ്ടം എടുത്ത് മേടിച്ചു കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്. അതേപോലെ കുടിച്ചിട്ട് വന്ന് വീട്ടിൽ കിടന്ന് പെങ്ങന്മാരെ തല്ലുക, അമ്മമാരെ തല്ലുക, ഒരു സമാധാനം നമുക്ക് വേണ്ടേ? ഞങ്ങളാണെങ്കിൽ അർഷ്ടക്കട എഴുതി കൊടുക്കാൻ വേണ്ടി തന്നെ എത്ര അപേക്ഷകൾ എഴുതി കൊടുത്തിട്ട് പോലും അത് പൂട്ടിയിട്ടില്ല ഇവിടെ. അപ്പൊ അതിന്റെ ഒരു ഇത് എടുക്കണം. ഞങ്ങൾ അർഷ്ടക്കട പൂട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അത് കയറി തല്ലി പൊട്ടിക്കും. പിന്നെ ഞങ്ങളാരും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നേ ഉള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ അച്ചൻകോവിൽ പ്രവർത്തിക്കുന്ന അരിഷ്ടക്കട അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് സ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ ഗിരിജൻ കോളനി നിവാസികളായ മുപ്പതോളം സ്ത്രീകൾ ഉൾപ്പെടെയാണ് അച്ചൻകോവിലിൽ സമരം നടത്തിയത്. നിയന്ത്രണമില്ലാതെ മുഴുവൻ സമയവും അരിഷ്ടക്കട പ്രവർത്തിക്കുന്നതായും ഇത് സ്വൈര്യജീവിതം തകർക്കുന്നതായും സമരക്കാർ പറയുന്നു. ഉച്ചവരെ അരിഷ്ടക്കടയുടെ മുന്നിലും അതിനുശേഷം സമീപത്തെ എക്സൈസ് ഓഫീസിന് മുന്നിലുമാണ് സമരപരിപാടികൾ നടന്നത്. അരിഷ്ടക്കട പൂട്ടും വരെ സമരം തുടരുവാനാണ് സ്ത്രീകളുടെ തീരുമാനം.
വേണ്ടേ വേണ്ട, ഇവിടെ പൂട്ടിക്കുക. ഇങ്ങനെ ഒരു കട ഇവിടെ വേണ്ടേ വേണ്ട.
കേരള കോൺഗ്രസ് ജെ വനിതാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഗീതാ സുകുനാഥ സമരം ഉദ്ഘാടനം ചെയ്തു.
പറ്റത്തില്ല. കാരണം ഈ നൂറ് രൂപ കൊടുത്ത് അരിഷ്ടം അടിക്കുമ്പോൾ ഈ അരിഷ്ടക്കടയ്ക്ക് ലൈസൻസ് കൊടുത്തത് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇതോടുകൂടിയാണ് നമ്മുടെ അരിഷ്ടക്കട തുടങ്ങിയത്. പഞ്ചായത്തിൽ ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തു, പഞ്ചായത്തിൽ ഞങ്ങൾ നാട്ടുകാരുടെ നിവേദനങ്ങൾ കൊടുത്തു, ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് ഇതിന് പിന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ യോഗം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളത് അതിന്റെ വിഷമങ്ങൾ തള്ളമാര പിന്നെ ഊണോ ഉറക്കമോ ഒന്നും ഇല്ലാതെ വീട്ടിൽ കിടന്ന് അനുഭവിക്കുന്നത്. ഞങ്ങൾ പിള്ളേരുടെ പുറകെ നടക്കാൻ പറ്റുമോ ആൺപിള്ളേരുടെ കൂടെ? ഈ അർഷക്കട കാരണമാണ് ഇങ്ങനെ വന്നേക്കുന്നത് ഇപ്പം.
വീട്ടിൽ അരി പോലും മേടിക്കാതെ നൂറ് രൂപ കിട്ടിയ ഓടിപ്പോന്ന പിള്ളേരുണ്ട്.
ദുഃഖം കണ്ട് ഞങ്ങൾ മനമുട്ടി ഞങ്ങൾ മരിക്കാനിരിക്കുന്ന അമ്മമാരാ. ഇനി ഞങ്ങളുടെ ശരീരത്തിൽ ബാക്കി കിടക്കുന്ന ജീവൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി കരഞ്ഞു കളയാനുള്ളതാണെങ്കിൽ അത് തുടർന്ന് പോയിക്കോട്ടെ.
അച്ഛൻകോലെ ഇതിന്റെ ആവശ്യമില്ല. അക്ഷക്കട ഞങ്ങൾക്ക് പിന്നെ തീർച്ചയായിട്ടും പൂട്ടിക്കെട്ടണം. ഇരുപത്തിയാറാം തീയതി വരെ മാത്രമല്ല, അത് പൂർണ്ണമായിട്ടും ഞങ്ങൾക്കത് പൂട്ടിക്കെട്ടണം. കാരണം ഞങ്ങൾക്ക് പിന്നെ കുഞ്ഞുങ്ങളും വലിയവരൊക്കെ ഉള്ള പിന്നെ രാത്രി കിടന്ന് പിന്നെ ഉറങ്ങിയോ എന്താ ഇതെല്ലാം ചെയ്യണം. ഇത് പലതവണ പലതവണ വെച്ചാൽ ഒരു ശകലം ഈ അച്ചൻകോവിൽ പോലീസുകാർക്ക് രാത്രിയിൽ ഉറക്കമില്ല, പകലും ഉറക്കമില്ല. കാരണം അവർ ഇരുപത്തിനാല് മണിക്കൂർ ഈ കൊ- പിന്നെ കോളനിയോട്ട് കയറി ഇറങ്ങി ഉണ്ടായിരിക്കുന്നത്. അവിടെ വരുമ്പോൾ ചീത്തവിളിയും പ്രശ്നം എല്ലാം ഈ അഷ്ടമാണ് വിഷയം. അതായത് ഈ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ അല്ലെ പതിനാല് വയസ്സുള്ള കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ അവർ അഷ്ടം മേടിച്ച് നൂറ് രൂപ കൊടുത്താൽ പോരെ, കിട്ടത്തില്ലയോ? ഈ നൂറ് രൂപയ്ക്ക് സാധനം കൊണ്ടുപോവുക, കൊണ്ട് അടിക്കുക, കുടിക്കുക, പിന്നെ വെള്ളം ഉണ്ടാക്കുക. അപ്പൊ അതുകൊണ്ട് ഈ മിനിഞ്ഞ അങ്ങനെ തിരുവാരണം വരുന്നുണ്ടെന്ന് അതുപോലെ എല്ലാ കാര്യവും ഉണ്ടായിരുന്നു. അപ്പൊ ഈ അഷ്ടക്കട ഇവിടെ ഉള്ളതിന്റെ പേരിലല്ലേ ഇതൊക്കെ ഇവിടെ നടക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ഏഹ് പിന്നെ
കെ ടി യു സി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ശശിധരൻ പിള്ള, കുമാരി എന്നിവർ സംസാരിച്ചു. Fox T V news bureau, Punalur.